രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും Bigg Boss Malayalam season seven ആരംഭിക്കുക എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ബിഗ് ബോസിന്റെ ഓഡീഷൻ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്താൻ വളരെയധികം സാധ്യതകളുള്ള താരങ്ങളുടെ ലിസ്റ്റുകളാണ് പുറത്തു വരുന്നത്. അതിൽ ഒന്നാമത്തേത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ മായാവതി എന്ന കന്യാഭാരതി എന്ന നടിയാണ്. രണ്ടാമത്തേത് പ്രിയങ്ക അനൂപ് ആയിരിക്കും എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മൂന്നാമത്തേത് സീരിയൽ നടിയും യൂട്യൂബറുമായ സരിതാ ബാലകൃഷ്ണൻ ആയിരിക്കുമെന്നും പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നാലാമത്തേതെത്താൻ പോകുന്നത് സന്തോഷ് പണ്ഡിറ്റ് ആയിരിക്കും എന്നും പുറത്തു വരുന്നു. പിന്നെ ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലൂടെ ശ്രദ്ധ നേടിയ ബഷീർ ബാഷിയുടെ ഭാര്യയായ സോനുവും ബിഗ് ബോസിലേക്ക് ഉണ്ടായിരിക്കാം ചിലപ്പോൾ എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിന്റെയൊന്നും സത്യാവസ്ഥ വ്യക്തമല്ല. ഇവരൊക്കെ തന്നെ ഈ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വരാൻ വളരെയധികം സാധ്യത കൂടിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് തന്നെയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ പ്രിയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരൊക്കെ തന്നെയും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് എത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞവരൊക്കെ തന്നെയും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്കും എത്താൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും സത്യാവസ്ഥ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്താൻ സാധ്യതയുള്ളവരുടെ ഫൈനൽ ലിസ്റ്റ് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല.